നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ബ്രേക്ക് ആവശ്യമാണ്. ഒരു യാത്ര നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം.
വളരെ നാളത്തെ ഒരുക്കങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ മകൻ ഒരു ഓൾ ഇന്ത്യ ടൂറിന് വേണ്ടിയിട്ട് പോവുകയാണ്.
നമ്മുടെ മടിവാള എത്തി. അങ്ങനെ കുറേ നേരത്തെ ലോങ് ഡ്രൈവിന് ശേഷം അവസാനം നമ്മൾ മടിവാള എത്തി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇപ്പോൾ സ്ട്രീറ്റെല്ലാം കാലിയാണ്, എല്ലാവരും പോയി, പോലീസൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും അപ്പോൾ നമ്മുടെ room three zero eight. Hi, എൻ്റെ പേര് febin എന്നാണ്. അങ്കമാലിക്കടുത്ത് മൂഴിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ഓൾ ഇന്ത്യ ട്രിപ്പ് ഞങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നവംബർ ഫസ്റ്റിൽ പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറേ ഇതുകൊണ്ട് പ്രശ്നങ്ങൾ കൊണ്ട് അത് നടന്നില്ല. അവസാനം ഇപ്പോൾ ഇന്ന് ആ ദിവസം എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വണ്ടി ഹാരിയറിലാണ് പോകുന്നത്. എനിക്ക് തോന്നണത് ഹാരിയറായിട്ട് ഓൾ ഇന്ത്യ ട്രിപ്പ് പോകുന്ന ഫസ്റ്റ് വ്യക്തി ഞാനായിരിക്കും എന്ന് തോന്നണത്. ഇതുവരെ ആരും പോകുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ നമ്മുടെ ട്രിപ്പിൽ നമ്മുടെ കൂടെ എൻ്റെ അനിയൻ്റെ ഫ്രണ്ടായ മെൽജോ ബ്രോ കൂടെയുണ്ട്. അപ്പോൾ മെൽജോ ഫോട്ടോഗ്രാഫറാണ്, നമ്മുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്, നമ്മുടെ അനിയൻ്റെ ഫ്രണ്ടാണ്, നമ്മുടെ കൂടി ബെസ്റ്റ് ബഡ്ഡിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരായിരിക്കും ഇനി. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് sirius gateway. ആ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ഇനി ഒരുപാട് ട്രാവൽ ബ്ലോഗുകൾ വരും. ഇന്ത്യ മാത്രമല്ല, ഇനി വേൾഡ് മൊത്തമായിട്ട് ട്രാവൽ ബ്ലോഗ് ചെയ്യാനായിട്ടുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങളെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യും, അതെല്ലാം വേണം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ബ്രേക്ക് ആവശ്യമാണ്. ഒരു യാത്ര നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം. അതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾക്ക് നമ്മളിലേക്ക് ഇറങ്ങി ചെല്ലാനും നമ്മൾ ആരാന്ന് നമ്മുടെ സന്തോഷങ്ങൾ മനസ്സിലാക്കാനും അതിനൊക്കെ ഉള്ളൊരു വേദി കൂടിയാണ്. എല്ലാവരും യാത്ര ചെയ്യണം, അവരവർക്ക് കഴിയുന്ന രീതിയിൽ. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ harrier ഇപ്പോൾ പുതിയ ഇറങ്ങിയ വണ്ടിയാണ്. ഇതിലൂടെ ഇപ്പോൾ വാങ്ങിച്ചവർക്കും പിന്നെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഡ്രീം കാറായിട്ടുള്ളവർക്കും ഹാരിയറിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം എങ്ങനെയാണ്, പല റോഡുകളും പല ഇതിലൂടെയൊക്കെ പോകുമ്പോൾ ടെറൈനിലൂടെയൊക്കെ പോകുമ്പോൾ എങ്ങനെയാണ് ഹാരിയറിൻ്റെ ഒരു ഫീലും കാര്യങ്ങളും അതെല്ലാം നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ എന്നെ യാത്ര അയക്കാനായിട്ട് ഇവിടെ വീട്ടുകാരെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. പപ്പയുണ്ട്, മമ്മിയുണ്ട്, എൻ്റെ സിസ്റ്റർ, ബ്രദറിൻ്റെ വൈഫ്, എല്ലാവരും ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം. ആദ്യം തന്നെ ഇത് എൻ്റെ മമ്മി.
ഹായ് ഫ്രണ്ട്സ്, വളരെ നാളത്തെ ഒരുക്കങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ മകൻ ഒരു ഓൾ ഇന്ത്യ ടൂറിന് വേണ്ടിയിട്ട് പോവുകയാണ്.
ആ
നവംബറിലൊക്കെ തന്നെ പോകണമെന്ന് വിചാരിച്ചാണ്. ഓരോ ഒരുക്കങ്ങളായിട്ട് ഇവിടെ ഞങ്ങൾക്കറിയാം അവൻ്റെ ഓരോ ഒരുക്കങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെറിയൊരു കാര്യമല്ല. നമ്മുടെ ലേ ലഡാക്ക്, ഹിമാലയം, കാശ്മീരൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു പ്രകൃതിയിലുണ്ടാവുന്ന
ലഡാക്കൊക്കെ പൂട്ടി, ഇനിയിപ്പോൾ അവിടെയൊക്കെ പോകാൻ പറ്റുമോന്ന് അറിയില്ല. എന്തായാലും നമ്മൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ്, എവിടെ ചെല്ലുമെന്ന് അറിയില്ല.
എന്നാലും അതൊക്കെ ആ
പക്ഷെ പോണ പോലെ എന്തൊക്കെയാന്ന് വെച്ചാൽ.
പക്ഷേ ഇവൻ്റെ കുറേ നാളത്തെ ഒരു ഡ്രീമാണ്. അപ്പം അവനത് പോകാണ്. അപ്പം ഞങ്ങളൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞ് തിരക്ക് കൂട്ടി. പക്ഷേ ഞങ്ങളുടെ
ആ മമ്മി ഭയങ്കര തല്ലുപിടുത്തം പറഞ്ഞു, മമ്മി വന്നെന്ന് പറഞ്ഞിട്ട് ഇനി പോയി കഴി
പക്ഷേ ഞങ്ങളുടെയൊക്കെ സേഫ്റ്റി പ്രമാണിച്ച് അവൻ ആദ്യം തന്നെ അവൻ പോയി ആ വഴികളൊക്കെ ഒന്ന് തെളിയിച്ച് വന്നിട്ട് പിന്നീട് ഞങ്ങൾ കൊണ്ടുപോകാം എന്നുള്ള ഒരു ഉറപ്പുമേയാണ് അവൻ പോണത്. അപ്പം ഞങ്ങൾക്കും വളരെ സന്തോഷം. ഇന്ത്യയെ തൊട്ടറിയാൻ, ഇന്ത്യയുടെ ഹൃദയത്തെയൊക്കെ കൃത്യമായിട്ട് ഇന്ത്യയുടെ പൾസൊക്കെ അറിയാനായിട്ട് പലരും വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി.
മമ്മി ഒരു റിട്ടയർഡ് ടീച്ചറാണ്. അപ്പോൾ മമ്മിയുടെ മമ്മി ഭയങ്കര ഒരു പ്രസംഗിക കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് മമ്മിക്ക് അതൊക്കെ പറയുന്ന ഇതൊക്കെ നല്ല ഡയലോഗുകൾ വരും.
അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകേണ്ട കാര്യം പറയും.
ശരിക്കും
അപ്പം എൻ്റെ മോൻ പറഞ്ഞത് ആദ്യം തന്നെ നമ്മുടെ മാതൃരാജ്യത്തെ ഇന്ത്യയെ ഞാൻ പോയി അറിയട്ടെ എന്ന് പറഞ്ഞു. വളരെ നല്ല കാര്യം. നമ്മൾ ഇന്ത്യയിൽ കിടക്കുന്നവർ പല ഫോറിനേഴ്സ് അവനോട് ചോദിക്കാറുണ്ട്, why did you see Kashmir എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ഉത്തരമില്ലാണ്ട് നിൽക്കണ്. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടി അവൻ kashmir സന്ദർശനത്തിനൊക്കെ പോകാണ്. ഇനി ലേ ലഡാക്കിലൊക്കെ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു ചൈനക്കാർ പിടിച്ചുകൊണ്ടുപോകാണ്ടൊക്കെ നോക്കിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ അവൻ ശ്രദ്ധിച്ചു പോകും. എന്തായാലും വളരെ ത്രില്ലിലാണ് അവനും അവൻ്റെ ഒരു ഫ്രണ്ടും കൂടി പോകുന്നുണ്ട്. ഇളയ മകൻ ഫ്ലെവിൻ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇവരോട് ഡൽഹിയിൽ ജോയിൻ ചെയ്ത് അവനും ഹിമാലയ ഭാഗത്തേക്ക് കാശ്മീരിലേക്കൊക്കെ പോകും. അപ്പോൾ വളരെ ത്രില്ലിലാണ് മക്കൾ. മക്കളുടെ ത്രില്ലെന്ന് പറഞ്ഞാൽ പാരൻസിൻ്റെയും വീട്ടുകാരെയും ഒക്കെ ത്രില്ല് തന്നെയാണ്. അവരതൊക്കെ കണ്ടറിഞ്ഞ് വരട്ടെ, പിന്നീട് ഞങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പം അതിനുള്ള എല്ലാ വക ആശീർവാദ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ ഫാമിലിയുടെ ഭാഗത്തു നിന്നും അവന് നേരുന്നു.
മതി മതി, ഒരുപാടായി.
നിങ്ങളുടെ ആശീർവാദങ്ങൾ ഉണ്ടാകണം. സർവേശ്വരൻ എല്ലാ വിധത്തിലും കാത്ത് സംരക്ഷിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്.
മമ്മി ഇല്ല മറ്റേ ആൾക്കാരെ പോലെ മൈക്ക് കിട്ടിയ വിടാത്ത ടീമുകളെ പോലെ മമ്മി.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചേട്ടൻ വളരെ നാളായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ് ഇങ്ങനെ ഒരു ടൂർ പോകാനായിട്ട്.
ആ
ഞങ്ങളും എക്സൈറ്റഡ് ആയിരുന്നു, പക്ഷെ അതിന്റെ വ- പാട്ടാവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. എങ്കിലും ചേട്ടൻ എല്ലാ വിഷസും നേർന്നുകൊള്ളുന്നു. വളരെ സേഫായിട്ട് ചുറ്റിക്കറങ്ങി തിരിച്ചു വരട്ടെ.
ഓക്കെ പപ്പ, ഇതെൻ്റെ ബ്രദറിൻ്റെ കൊച്ചാണ്, ഞങ്ങളുടെ ഫാമിലിയിലെ ന്യൂ മെമ്പറാണ് സിബിലി.
ഞാൻ ഞാൻ സിബിലി സിബിലി
ആ പപ്പയ്ക്ക് പറയാനുള്ളത് പറ.
എന്തു പറയാനാ, പോയി വരട്ടെ, പോയി വന്നിടത്തോളം പോവാൻ.
ആ പപ്പയ്ക്ക് ടൂർ വന്നെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നെ പിന്നെ ഈ ലോകം മുഴുവൻ കറങ്ങാതിരുന്നതാ ഞാൻ.
പപ്പയ്ക്ക് വന്നെന്ന് ആഗ്രഹമുണ്ടോ? അടുത്ത പ്രാവശ്യം പപ്പേനെ കൊണ്ടുപോകണമായിരിക്കും.
പക്ഷെ അത് കൊറോണ കൊറോ കൊറോണ നമ്മളെ പറ്റിച്ച്.
ആ അടുത്ത പ്രാവശ്യം എന്തായാലും പപ്പേനെ കൊണ്ട് പോവാന്നൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശരിയെന്നാ, അപ്പൊ ഇനിയിപ്പോ യാത്രയില്ല, പോവാണ്.
ഓക്കേ.
Okay okay.
ഇത് കാറ്റ്ലിൻ എൻ്റെ സിസ്റ്ററിന്റെ കൊച്ചാണത്. വീട്ടുകാരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ തുടങ്ങാണ്, നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. മെൽജോ ബ്രോ, ചാർജല്ലേ, നല്ല ഇതായിട്ട് വരട്ടെ.
അപ്പൊ നമുക്ക് പോവല്ലേ? പക്കാ പൊളി തന്നെയാണ്.
ഏഹ് പൊളിക്കണം നമുക്ക്, ഏഹ് തകർക്കണം. എന്താവുന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് പെട്ടെന്ന് തന്നെ നവംബറിൽ പോകാൻ തീരുമാനിച്ചെങ്കിലും ഇപ്പോഴാണ് അവസരം ഒത്തത്. രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കൈ കിട്ടിയ സാധനങ്ങൾ, വണ്ടി ഫുൾ ലോഡാണ്. അപ്പോൾ കൈ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളിതേ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, വണ്ടിയിൽ കയറാൻ പോവാണ്.
അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വളരെ എക്സൈറ്റഡ് ആയിട്ട് പോവാണ്. ഇതിപ്പോ എന്താവും ഏതാവുന്നൊന്നും അറിയില്ല. പിന്നെ നമ്മൾ സുജിത് ഭക്തൻ, techtraveleat, ട്രാവലിസ്റ്റ അവരുടെയൊക്കെ വലിയ ആരാധകനാണ്. അവരിൽ നിന്നാണ് നമ്മൾ ഇൻസ്പയർഡ് ആയത്. അവരാണ് നമ്മുടെ മോട്ടിവേഷൻ. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തോരൊക്കെ ആവാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ നമ്മുടെ ഒരു രീതി, ഞാൻ ഞാൻ എന്തൊക്കെയാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ ഫീലൊക്കെ എന്താണ്, എൻ്റെ അനുഭവങ്ങളും എൻ്റെ കുറച്ച് ഇതൊക്കെ എക്സ്പീരിയൻസൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് sirius gateway. അതാണ് ചാനലിൻ്റെ പേര്, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അവരിൽ നിന്നൊക്കെയാണ് നമ്മൾ ഇൻസ്പയർഡ് ആയത്. അവരൊക്കെ നമ്മൾ വലിയ ആരാധകരാണ്. അപ്പോൾ നമ്മൾക്ക് കഴിയുന്ന രീതിയിൽ ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും കുറവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ മെൽജോ ബ്രോയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്നാ?
എന്നുവെച്ചാൽ നമ്മ ഈ ട്രിപ്പിന്റെ സംഭവം തന്നെ febin ചേട്ടൻ ജസ്റ്റ് ഇങ്ങനെ സൂചിപ്പിക്കുകയും ചെയ്തത്. നവംബറിലല്ല സെപ്റ്റംബറിലായിരുന്നല്ലേ ചേട്ടൻ പറഞ്ഞത്?
അതെ അതെ, സെപ്റ്റംബറിൽ.
സെപ്റ്റംബറിൽ ഇങ്ങനെ febin ചേട്ടൻ പറഞ്ഞ് ട്രിപ്പ് പോണ കാര്യം പറഞ്ഞ് febin ചേട്ടൻ. അപ്പം ഞാനൊരു ശരിക്കും പറഞ്ഞ febin ചേട്ടൻ്റെ അടുത്ത്
പെട്ടെന്ന് പറ,
എനിക്ക് പെട്ടെന്ന് പറയാൻ അറിയില്ല. ഫസ്റ്റിൽ എനിക്ക് സംസാരിക്കാൻ മെയിനായിട്ട് അറിയില്ല. ക്യാമറ ഉള്ളതിൻ്റെ പേരിലാണ് മെയിൻ സംഭവം.
ക്യാമറ ഓണായി നിനക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്.
സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, മെയിൻ
ലാഗ് വേഗം പറ. ആ ആ ശരിയാക്കി എടുക്കാം, ശരിയാവും ശരിയാവും, ചാർജ് ആവും.
ലാഗാണ്, സത്യമാണ്. ഓട്ടോമാറ്റിക്കലി തന്നെ ശരിയാവും.
ആ
പിന്നെ എന്താ വെച്ചാൽ ഈ ക്യാ ട്രിപ്പിനെ കുറിച്ച് സംഭവം നമ്മ വലിയ പ്ലാൻഡ് ഒന്നുമല്ല, ജസ്റ്റ് എങ്ങനെയോ എന്തിനോ പോകുന്നു, അങ്ങനെയാണ്.
ഒരു യാത്ര, അതായത് എന്നെ സംബന്ധിച്ചുള്ളൊരു സോൾ ജേണി, സോൾ പർപ്പസ്.
ഒന്നും പ്ലാൻ ഒരു യാത്ര,
അതാണ്. ഞാൻ സ്പിരിച്വാലിറ്റിയിലൊക്കെ ഒരുവിധം ആക്റ്റീവായിട്ടുള്ള ആളാണ്, വിശ്വസിക്കുന്ന ആളാണ്. Numerology, astrology, tarot read, law of attraction, manifestation. അപ്പോൾ അതൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഒരു യാത്രയാണ്, ഒരു സോൾ പർപ്പസ്, ഒരു സോൾ ജേണി.
ഒരു യാത്രയാണ്.
അതാണ് എൻ്റെ ഇത്. അപ്പോൾ അതിനൊരു കമ്പാനിയനായിട്ട് ഞാൻ കുറേ പേരെ നോക്കി. അവസാനം നമ്മുടെ ക്യാമറമാനും നമ്മുടെ നല്ലൊരു സുഹൃത്തുമായ എൻ്റെ അനിയൻ്റെ ഫ്രണ്ടാണ്.
സോ അങ്ങനെ
അങ്ങനെയാണ് നമ്മൾ മെൽജോ ബ്രോനെ നമ്മൾ സെലക്ട് ചെയ്യണത്.
അങ്ങനെ
നമ്മളാരും സ്പോൺസറൊന്നും ഇല്ല, നമ്മുടെ സ്പോൺസർ നമ്മൾ തന്നെയാണ്, വേറെ ആരുമില്ല.
നമ്മൾ തന്നെയാണ്.
ആ
എൻ്റെ സ്പോൺസർ febin ചേട്ടൻ തന്നെയാണ്, ആരുമില്ല, വേറെ ആരുമില്ല.
ആ
പിന്നെന്താ നമുക്ക് പിന്നെ ഇത് വെൽ പ്ലാൻഡ് ഒന്നുമല്ല, എവിടെയൊക്കെ എത്തുന്ന ഒരു പിടുത്തമില്ല. പിന്നെ നമുക്ക് ഈ ട്രാവലിസ്റ്റ, ഈ സുജിത് ഭക്തൻ, ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു റോൾ മോഡൽസ് തന്നെ. ഇവരുടെ ഒരു വീഡിയോസ് കണ്ട് ഇവരുടെ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത് തന്നെ മെയിനായിട്ട്.
ഒരുപാട് പേര് ഇത് പോണത് വാൻ ലൈഫ്, car ലൈഫ് അത് ഇതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു harrier ലൈഫൊന്നുമല്ല. നമ്മൾ ഹോട്ടലിൽ നിന്ന് ആദ്യം ബാംഗ്ലൂര്, ഹൈദരാബാദ്, മുംബൈ, ഡൽഹി.
അത്
അപ്പോൾ അതിങ്ങനെ ഓരോ ദിവസം അധികം യാത്രയല്ല. ഇന്നിപ്പോൾ ഡിസംബർ മൂന്ന് എന്നാ പത്ത് നാൽപ്പത്തഞ്ചിനാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കണത്.
ആ യാത്ര സ്റ്റാർട്ട് ചെയ്തത്.
ഇനിയിപ്പോൾ ഇന്ന് നേരെ ബാംഗ്ലൂർ പോവും, ബാംഗ്ലൂർ സ്റ്റേ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നാളെ ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദ് ഒരു five hundred six hundred kilometre maximum ഒരു ദിവസം ഡ്രൈവ് ചെയ്യണുള്ളൂ. നൈറ്റ് ഡ്രൈവ് ഇല്ല, മോർണിംഗ് ഡ്രൈവാണ് മിക്കതും.
നമ്മ നൈറ്റ് ഡ്രൈവ് ഒഴിവാക്കിയിട്ടേക്കുന്നതാണ്.
എന്നാലാണ് നല്ല വിഷ്വൽസ് കിട്ടുള്ളൂ.
അത് മാത്രമല്ല നൈറ്റ് ഡ്രൈവ് ഒത്തിരി സേഫ് അല്ല എന്നാണ് നമ്മുടെ ഒരു ഇത് നിഗമനത്തില്.
അതെ, അതിലുപരി നമുക്ക് വിഷ്വൽസ് നല്ലത് കിട്ടുകയെന്നുണ്ടെങ്കിൽ
വിഷ്വൽസ് നല്ലത് കിട്ടാൻ വേണ്ടിയിട്ട് ബ്ലോഗ് ചെയ്യാനും കൂടിയാണ് നമ്മ മെയിനായിട്ട് പകൽ തന്നെ എടുക്കുന്നത് തന്നെ.
ആ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത് മാറ്റങ്ങൾ വരാം, എന്താണെന്നറിയില്ല.
പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും
നമ്മളത്ര വെൽ പ്ലാൻ. പിന്നെ നമ്മുടെ കയ്യിൽ ഡ്രോണൊക്കെ ഉണ്ട്, ഫുൾ സെറ്റപ്പ് ഉണ്ട്, നല്ല വിഷ്വൽസൊക്കെ കിട്ടാനും നല്ല അതിൻ്റെ രീതിയിൽ.
നമ്മ ഇപ്പോൾ ഫുൾ സെറ്റപ്പ് ഉണ്ട്. പക്ഷെ ഇത് യൂസ് ചെയ്യാൻ ആർക്കും അറിയില്ല, അതാണ് മെയിൻ സംഭവം.
ആ ഇത് വാൻഷപ്പ് ഇതൊന്നും യൂസ് ചെയ്യാൻ അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് പഠിക്കലായിരുന്നു ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട്. കൊടൈക്കനാൽ, മൂന്നാറ്, വാഗമണ്ണൊക്കെ പോയിട്ട് ഇതൊക്കെ പഠിക്കലായിരുന്നു. പക്ഷെ ഇപ്പോഴും നമ്മൾ പക്കയായിട്ടില്ല.
പക്കയായിട്ടൊന്നുമില്ല, കഴിയുന്ന വിധമൊക്കെ നമ്മ കൊണ്ട് ചെയ്യും.
എന്നാലും നമ്മളെ കൊണ്ട് ഏഹ് അല്ലേ, ഇതൊന്നും നടന്നില്ലെങ്കിൽ നിന്നെ ഞാൻ അവിടെ മുക്കി കൊല്ലും.
അത് വേറെ പ്ലാനിങ്ങിലുണ്ട്, അത് വേറെ പ്ലാനിങ്ങിലുണ്ട്.
അത് മര്യാദയ്ക്ക് വീഡിയോ എടുക്കുക, അടിപൊളിയാക്കാന്നൊക്കെ പറഞ്ഞാണ് ചാടിക്കേറി വന്നേക്കണേ. ഏ ആ
അത് ഞാൻ പറഞ്ഞത് എൻ്റെ ഞാൻ ഒരു ഫോട്ടോഗ്രാഫർ തന്നെയാണ്. മെയിനായിട്ട് ഫോട്ടോസ് ഒക്കെയാണ് മെയിനായിട്ട് എടുക്കുന്നത് തന്നെ. പിന്നെ ഇപ്പോൾ വീഡിയോയിലോട്ടൊക്കെ ഫസ്റ്റിൽ ഇതായിട്ട് തന്നെ ഇറങ്ങിയേക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുവിധം പറ്റണം പരമാവധി ഞാൻ എൻ്റെ കഴിവിന് അത്രയും അനുസരിച്ച് ഞാൻ ചെയ്തിരിക്കും,
ചെയ്യണം.
ചെയ്തിരിക്കും, ഉറപ്പാണല്ലോ അത്.
ആ
എൻ്റെ അത്രയും വലിയ സംഭവമൊന്നുമല്ല ഞാൻ, എന്നാലും
ക്യാമറയിൽ നിന്ന് പോണ്ടട്ടാ, കുറച്ച് ഒന്ന് ഇങ്ങോട്ട് പോയി.
എല്ലാം വലിയ സംഭവമൊന്നുമല്ല ഞാൻ, എന്നാലും കുഴപ്പമില്ല. പിന്നെന്താ ഇതിപ്പോ എവിടെ എങ്ങനെയാന്നൊരു പിടുത്തില്ല. ഇപ്പൊ ദേ ഇവിടെ നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് തന്നെ ഇവിടെ ചുഴലിക്കാറ്റ്.
ആ ചുഴലിക്കാറ്റിന്ന്, അയ്യോ ചുഴലിക്കാറ്റിൻ്റെ പേരൊന്നും അത് മറന്നുപോയില്ല.
അയ്യോ അതെനിക്കൊരു പിടുത്തില്ല.
ആ അതെന്തെങ്കിലും ആവട്ടെ, അത് അത് മറന്നുപോയി.
ആണ്
പോണ സന്തോഷത്തില് ചുഴലിക്കാറ്റിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ട് തമിഴ്നാട് എത്തണേക്കാളും മുന്നേ ഞങ്ങൾക്ക് ഇവിടെ വണ്ടി തമിഴ്നാട് കടത്തണം.
പോണ ഇതില് ചുഴലിക്കാറ്റൊന്നും നോക്കിയിട്ടില്ല. അതന്നെ
ചുഴലിക്കാറ്റിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ട് പോവാണ്. ഏ
നൈസായിട്ട് ഇപ്പൊ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കുന്നത് തന്നെ വെച്ചാ, ഓ ഞങ്ങളിട്ടിട്ട് നീയൊക്കെ രക്ഷപ്പെടാൻ പോകാനല്ലേ, അങ്ങനെയാണ് പറഞ്ഞു വിട്ടേക്കുന്നത് തന്നെ.
അപ്പോൾ നമ്മളതാ ദേ അങ്കമാലി തൃശ്ശൂർ റൂട്ട് ഹൈവേയിൽ കയറി കഴിഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ജേണി സ്റ്റാർട്ടായിരിക്കുകയാണ് ഓൾറെഡി. ഇറങ്ങിയപ്പോൾ തന്നെ നല്ലൊരു വൈബാണ്, നല്ല ചെറിയ ചാറ്റൽ മഴ, വളരെ പതുക്കെ പോകണുള്ളൂ. ഞങ്ങളങ്ങനെ റിസ്ക് പിടിച്ച് ഇത് സ്പീഡൊന്നും എടുത്ത് പോകണില്ല, വളരെ പതുക്കെ. നല്ലൊരു വൈബ്, നല്ലൊരു മഴ, നല്ലൊരു ഫീലാണ്. എന്തായാലും കുറേ ദിവസത്തെ ആഗ്രഹം ഇത്, കുറേ നാളത്തെ ആഗ്രഹമാണ് ഇത്. അപ്പോൾ അത് നല്ലൊരു ഫീലാണ് ഇപ്പോൾ ഇത് തുടങ്ങുമ്പോൾ. അത് പറഞ്ഞറിയിക്കാൻ അറിയില്ല അത്.
എന്നുവെച്ചാൽ ഇപ്പം അറിയാം നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നാം തീയതി ദിവസത്തെ നിങ്ങൾ പ്രത്യേകത നോക്കിക്കോ. ഇപ്പൊ ചുഴലിക്കാറ്റിന്റെ പേര് ഫുള്ളും ഒരു മഴയുടെ ഒരു ഫീലാണ്, മഴക്കാരും ഒരു അതിൻ്റെ ഒരു ഫീൽ, അങ്ങനത്തെ ഒരു ഫീലാ പോണപ്പെ.
അതെ. ആ
എനിക്കൊന്ന് നല്ലൊരു ക്ലൈമറ്റ് ആണ് നമുക്ക് മെയിനായിട്ട് സംഭവം.
മഴ ഇപ്പോൾ ഇവിടുന്ന് തമിഴ്നാട് വരെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, മറ്റേ ആ ഇതിൻ്റെ ഒരു ഇതായിട്ട്.
ആ മറ്റേ ചുഴലിക്കാറ്റ് അതൊന്നും നല്ലത്, പേരറിയില്ല.
ആ അതെ, പേര് കണ്ടു, പേര് നീ ഗൂഗിളിൽ സെർച്ച് ചെയ്താ പേരെന്താ, അല്ലെങ്കിൽ ആരോടെങ്കിലും വിളിച്ചു നോക്കി.
പുള്ളിക്കാരന്റെ പേരറിയില്ല. അത് ശരി ശരി, ആരെങ്കിലും
ഇത്ര ഇതായിട്ട് ഇനി കവി എക്സൈറ്റഡ് ആയിട്ട് ഇതൊക്കെ പേരൊക്കെ മറന്ന് വായിലൊന്നും മന്നില്ല. ഹാരിയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പോവാൻ തോന്നും. ട്രിപ്പ് പോവാൻ ആഗ്രഹമില്ലാത്തവരായാലും നമുക്കത് വണ്ടിയും കൊണ്ട് പോവാൻ തോന്നും. അത് നല്ല കംഫർട്ടാണ്.
ഭയങ്കര സുഖമാണ്,
വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. നല്ല വണ്ടിയാണ്. നല്ല സസ്പെൻഷൻ ആയാലും വണ്ടിയുടെ പവർ ആയാലും ആ ഓടിക്കാനുള്ള behind the wheels, behind the steering wheel, അതൊരു വേറൊരു ഇതാണ്.
സുഖം.
ഡ്രൈവേഴ്സിൻ്റെ കാറാണ് വണ്ടി. നല്ല നമ്മുടെ വണ്ടീനെ കുറിച്ച് അങ്ങനെ നമുക്കങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും ഒരുപാട് നല്ല എല്ലാ വണ്ടികളും ഒരുവിധം എല്ലാ ഫോറിൻ വണ്ടികളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാലും ഇതിപ്പോൾ ഇറങ്ങിയതിൽ നല്ലൊരു വണ്ടിയാണ്, നല്ലൊരു ഫീലാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. നമ്മുടെ മടിവാള എത്തി. അങ്ങനെ കുറേ നേരത്തെ ലോങ് ഡ്രൈവിന് ശേഷം അവസാനം നമ്മൾ മടിവാള എത്തി. നമ്മളിപ്പോൾ ഇതൊക്കെയാണ്, ഇവിടെയാണ് ബസ്സുകൾ. കല്ലട മുതൽ നമ്മൾ ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ബസ്സിലൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണത്. അപ്പം അങ്ങനെ ബാംഗ്ലൂർ നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ഓൾ ഇന്ത്യ ടൂറിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ. അപ്പോൾ ബാംഗ്ലൂർ എത്തിയപ്പോൾ ബാംഗ്ലൂരിലെ പഴയ ഓർമ്മകളും ആ ക്ലൈമറ്റും ആ ഒരു നല്ലൊരു ഫീല്. പത്ത് വർഷമായി, പത്ത് വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. ഏഹ് പത്ത് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കണത്. ഭയങ്കര നൊസ്റ്റാൾജിയ. ഇപ്പം എം ജി റോഡാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഹോട്ടലിൽ എത്താനായിട്ട് ഇവിടെ ഒരു ഇരുപത്തൊമ്പത് കിലോമീറ്റർ പറയുന്നുണ്ട്, ഏകദേശം ഒരു മണിക്കൂർ പറയുന്നുണ്ട്.
പക്ഷെ ഒരു മണിക്കൂറുണ്ട്, നല്ല ബ്ലോക്ക് ഉണ്ട്. അപ്പം ബാങ്
പക്ഷേ ആ അതന്നെ, എന്നിരുന്നാലും ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കല്ല, ഒന്ന് എം ജി റോഡൊക്കെ ഒന്ന് കറങ്ങി ഏഹ് ഒന്ന് ചില്ല് ചെയ്തിട്ടേ പോകണുള്ളൂ നേരെ എന്തായാലും.
എന്തായാലും ബാംഗ്ലൂർ ഒന്ന് ഫുള്ളൊന്ന് ചുറ്റി കറങ്ങിയിട്ട് പോകാനുള്ളൂ,
കാരണം ഇനിയിപ്പോൾ ഹോട്ടലിൽ ചെന്നിട്ട് പുറത്ത് കറങ്ങാൻ ഇറങ്ങാന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോഴേക്കും അത് ലേറ്റ് ആവും. നമുക്ക് കാണേണ്ട സ്ഥലങ്ങളെല്ലാം പൂട്ടിപ്പോയിണ്ടാവും. അപ്പോൾ ഒന്ന് ഇത് നേരെ എം ജി റോഡ് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്ത് ഒന്ന് അവിടെ നടന്നിട്ട് ഏഹ് നോക്കട്ടെ, നമുക്ക് പറ്റുകയാണെങ്കിൽ, അതെ നമുക്ക് പറ്റുകയാണെങ്കിൽ കുറച്ച് വിഷ്വൽസ് ഒക്കെ എടുക്കാം, നിങ്ങളെ കാണിച്ചു തരാം ബാംഗ്ലൂർ മിസ് ചെയ്യണവർക്കും.
ബാക്കിയുള്ള കാര്യങ്ങളുള്ളൂ.
പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ബാംഗ്ലൂർ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ആരെയും കാണാനൊന്നും നിൽക്കണില്ല, അതിന് സമയമില്ല. മിക്കതും ഒരു ദിവസം ചിലപ്പോൾ ഒരു ദിവസം കൂടി സ്റ്റേ ചെയ്യും, ചിലപ്പോൾ നാളെ തന്നെ ഹൈദരാബാദ്.
ചെലപ്പോ നിക്കണ്ടി വരും എന്ന് തോന്നണേ.
അതന്നെ, ചിലപ്പോൾ ഒരു ദിവസം കൂടി നിന്നാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്.
പോന്നപ്പോ മുതല് ആ
നമ്മ ഒരു ഹൈദ ഇവിടുന്ന് നാളെ രാവിലെ എഴുന്നേക്കുന്നു പോകുന്നു, അത്രേ ഉള്ളൂ.
ആ പക്ഷെ ഇവിടെ എത്തിയപ്പോ മനസ്സ് മാറി, മൊത്തം മൊത്തം പ്ലാൻ ചേഞ്ച് ആയി പോയി.
Change plan, change the plan.
ഇവിടെ ഹൊസൂർ കടന്നപ്പോഴേ മുതൽ പിടിവലി തുടങ്ങി, ഏഹ് ഇവിടെ നിൽക്കണോ പോണോ. പക്ഷെ ഇപ്പൊ മിക്കവാറും ഏഹ് എക്സ്റ്റെൻഡ് ചെയ്യണം അങ്ങനെയാണെങ്കിൽ റൂം. ഏഹ് അപ്പൊ അങ്ങനെ എം ജി റോഡിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വഴിയൊക്കെ മാറിയിട്ടാ മൊത്തം സ്ഥലമൊക്കെ ബാംഗ്ലൂരൊക്കെ ഭയങ്കര വ്യത്യാസമായി. അപ്പോൾ അതേ നമ്മളങ്ങനെ ബ്രിഗേഡ് റോഡിൽ നിന്ന് എം ജി റോഡ് ഇവിടെ ഇപ്പം രാത്രി ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നുമില്ല, എല്ലാവരും പൂട്ടി, കടയൊക്കെ പൂട്ടി എല്ലാവരും പോയി.
സമയം ഇത്രയില്ലേ?
സെറ്റപ്പുകളൊന്നുമില്ല, നമ്മൾ സമയം നേരം വൈകി. ഇപ്പൊ കടകളൊക്കെ ഓൾമോസ്റ്റ് പൂട്ടി, തിരക്കൊന്നുമില്ല. ഏഹ് നമുക്ക് വേണമെങ്കിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ ഒന്ന് നടക്കാം, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണമെങ്കിൽ. ഏഹ്
നല്ലതായിരിക്കും, പക്ഷെ നല്ല
ആ ആ ഇപ്പൊ ഇത് പഴയതുപോലെയല്ല. ഇവിടെ ഈ മുന്നൊക്കെ നല്ല തിരക്കൊക്കെ ഉണ്ടാവണല്ലോ, ഇപ്പൊ ഒന്നും ഇല്ലല്ലോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ?
ഈ കടയുടെ മുമ്പിലാ പറ്റോ?
ആ പാർക്ക് ചെയ്ത് നോക്കാം, പാർക്കിംഗ് ഫീസ് ഇടണം.
ആ പാർക്കിംഗ് ഫീസ് പിന്നെ എവിടെ വേണമെങ്കിലും പേ ചെയ്ത് വണ്ടി ഇടാമല്ലോ.
അങ്ങനെ അവസാനം യാത്രയ്ക്കൊടുവിൽ M G road Bangalore Bangalore M G റോഡിലെത്തി. ഞങ്ങൾ വൈകിയപ്പോൾ നേരം വൈകി, പത്തരയായി. അപ്പോൾ അതുകൊണ്ട് കടകളൊക്കെ പൂട്ടി. ഇനിയിപ്പോൾ വലിയ വിശേഷങ്ങളൊന്നും ഇല്ല ഇവിടെ. നേരെ ഹോട്ടലിൽ പോകണം. ഏ നമ്മുടെ വണ്ടി ഇവിടെ എം ജി റോഡിൽ പാർക്ക് ചെയ്തേക്കാണ്. ഞങ്ങളിവിടെ എം ജി റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് പണ്ട് ഒരുപാട് നടന്നിട്ടുള്ളതാണ്. അപ്പോൾ എം ജി റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാണ്. ഏ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇപ്പോൾ സ്ട്രീറ്റെല്ലാം കാലിയാണ്, എല്ലാവരും പോയി, പോലീസൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഞങ്ങളിവിടെ കുറച്ചുകൂടി നേരം ഒരു അരമണിക്കൂർ കൂടിയൊക്കെ ഇവിടെ കറങ്ങി അങ്ങനെ റൂമിലേക്ക് പോകാനാണ്. യലങ്കയാണ് റൂം, റമദയിലാണ് റൂം എടുത്തേക്കണത്. അപ്പോൾ യലങ്കയിൽ പോകണം. അപ്പോൾ എന്തായാലും M G road Brigade road ഒന്ന് കറങ്ങി പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ വിജയകരമായിട്ട് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ സമയം ഇപ്പോൾ പതിനൊന്ന് പതിനൊന്നായി. ഇവിടെ നമ്മുടെ ഹോട്ടലിലെല്ലാം റെസ്റ്റോറൻ്റ് എല്ലാം ക്ലോസ് ആണ്. ഇനി food കിട്ടാൻ വേറെ വഴിയില്ല. അപ്പോൾ ഇപ്പോൾ ബാംഗ്ലൂർ മൊത്തം കറങ്ങി നടന്നിട്ട് ഇപ്പോൾ ഒരു hotel കിട്ടി. അവിടെ കബാബും കുഷ്കയാണ് ഓർഡർ ചെയ്തേക്കണേ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഹോട്ടലിലിരുന്ന് കഴിക്കാന്നുള്ള പരിപാടിയാണ്. മൊത്തത്തിൽ പണി പാളി. ഇനി food ഇവിടെ ഈ ഏരിയയിലെങ്ങും കിട്ടാനില്ല. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നമ്മളിത് ഇവിടെ മെൽജോ ബ്രോടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് food വാങ്ങിക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ കട. നമുക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കണ്. കബാബ്, പിന്നെ ഇനി കുഷ്ക്കെടുക്കും. നമ്മുടെ കബാബ് എടുക്കണ ചേട്ടനാണ്. ഏ ഗുരു നോടല്ലേ? ഇല്ല നോട്. Hi hi hello. Okay. അപ്പോൾ ത്രീ സീറോ എയ്റ്റ്, ആ അതെ ത്രീ സീറോ എയ്റ്റ് എത്തി. ഞങ്ങളുടെ റൂമെത്തി. മെൽജോ ബ്രോ റൂം തുറന്നേ.
ഓണാണത്.
അപ്പോൾ നമ്മുടെ room three zero eight tin ബെഡാണ്. കുഴപ്പമില്ല, സെറ്റപ്പ് അത്യാവശ്യം. ഇത് ഷവർ, ഷവർ റൂം. അപ്പം അങ്ങനെ നമ്മൾ അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ റമദ hotel ആണ്. അതിലിവിടെ എത്തി, റൂമിലൊക്കെ എത്തി സെറ്റായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
നല്ലൊരു ബാൽക്കണി ഉണ്ട്.
നമ്മുടെ ലഗേജ് ഒക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ബാൽക്കണി ഉണ്ടോ? ബാൽക്കണിയുടെ സെറ്റപ്പ് എങ്ങനെയാണ്? ഇവിടെ നല്ലൊരു ബാൽക്കണി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ രാത്രി ആയതൊന്നും കാണാൻ പറ്റില്ല. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് കിടന്നുറങ്ങണം. നാളെ കാലത്ത് അടുത്ത പരിപാടികൾ ആലോചിക്കണം.